സ്നേഹമുള്ളവരെ, ഒരുക്കത്തോടെ വിശുദ്ധ ബലി അർപ്പണത്തിലേക്കെന്ന പരിപാടിയിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സാധാരണക്കാരായ വ്യക്തികളെ അല്പം കൂടി കാര്യങ്ങൾ മനസ്സിലാക്കി വിശുദ്ധ കുർബാന അർപ്പണത്തിൽ പങ്കാളികളാക്കുക എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ലക്ഷ്യം. പാലക്കാട് രൂപതയുടെ ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടി ക്രമീകരിച്ചിട്ടുള്ളത്. മുൻ എപ്പിസോഡുകളിൽ നമ്മൾ ദേവാലയ ഘടനയെക്കുറിച്ച് കണ്ടു, തിരുവസ്ത്രങ്ങളെക്കുറിച്ച് കണ്ടു. പരിമിതമായ സമയമായതുകൊണ്ട് തന്നെ വളരെ പരിമിതമായി മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇന്ന് നമ്മൾ കാണുക ദേവാലയത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന പല പ്രതീകങ്ങളെക്കുറിച്ചാണ്, അടയാളങ്ങളെക്കുറിച്ചാണ്, അതിന് പിന്നിലുള്ള എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെയാണ്. പെട്ടെന്ന് നമ്മൾ മനസ്സിലേക്ക് പ്രധാനമായിട്ടും ഓടി വരിക ധൂപക്കുറ്റിയെ കുറിച്ചായിരിക്കും. ശുശ്രൂഷകൾ വിശുദ്ധ കുർബാനയുടെ ആരംഭം മുതൽ അവസാനം വരെ ഉപയോഗിക്കുന്നതാണ് ധൂപക്കുറ്റി. ഈ ധൂപക്കുറ്റിയായിട്ട് ധൂപം ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ടും മൂന്നർത്ഥം, കുറെ അർത്ഥങ്ങളുണ്ട്. പ്രധാനമായിട്ടും മൂന്നർത്ഥങ്ങൾ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. ഒന്നാമത്തത് വിശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. കാരണം ധൂപക്കുറ്റിയിൽ കുന്തിരിക്കമിട്ട ശേഷം അത് ഉരുകി ഇല്ലാതാകുന്നത് പോലെ ധൂപിക്കുമ്പോൾ നമ്മുടെ പാപക്കറകളെല്ലാം മാറി വിശുദ്ധീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഒരർത്ഥമായിട്ട് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. രണ്ടാമത്തത് ബഹുമാനം അല്ലെങ്കിൽ ആദരവ് പ്രകടമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ധൂപക്കുറ്റി ഉപയോഗിക്കുക എന്ന് പറയാം. മൂന്നാമതൊരർത്ഥം കൂടി നമുക്ക് പറയാനായിട്ട് സാ സാധിക്കുക, ധൂപ ധൂപിക്കുമ്പോൾ പുക മുകളിലേക്കാണ് ഉയർന്നു പോവുക. അങ്ങനെയാവുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ മുകളിലേക്ക് ഉയരുന്നതിന്റെ പ്രതീകമായിട്ട് കൂടി വേണമെങ്കിൽ നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ഇതോടൊപ്പം തന്നെ ധാരാളം അർത്ഥങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നർത്ഥങ്ങൾ മാത്രം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ വിശുദ്ധ കുർബാനയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം അഞ്ച് പ്രാവശ്യമാണ് നമ്മൾ ധൂപിക്കുന്നത്. ഒന്നാമത്തേത്, നമ്മുടെ സങ്കീർത്തനങ്ങളൊക്കെ ചൊല്ലിക്കഴിയുമ്പോൾ ശുശ്രൂഷികൾ ധൂപക്കുറ്റിയുമായിട്ട് വരും. അവ ധൂപക്കുറ്റി ആശീർവദിച്ച് ആശീർവദിക്കുന്നു. അതിനുശേഷം ഉദ്ധാനഗീതം പാടുമ്പോൾ അൾത്താരയും അതോടൊപ്പം ദേവാലയമൊക്കെ ശുശ്രൂഷികൾ പോയി ധൂപിക്കും. എല്ലാവരും ധൂപം ധൂപപൂരിതമാക്കി മാറ്റും. അത് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ധൂപിക്കാനായിട്ട് വരിക സുവിശേഷ വായനയുടെ തൊട്ട് മുമ്പാണ്. സുവിശേഷ വായനയ്ക്ക് മുമ്പായിട്ടുള്ള പ്രദക്ഷിണം ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മൾ ധൂപിക്കും. ആ സമയത്ത് നമ്മൾ സുവിശേഷ ഗ്രന്ഥത്തെയാണ് ധൂപിക്കുക. അത് ഈശോയോടുള്ള ബഹുമാനം പ്രകടമാക്കുന്നതിന്റെ പ്രതീകമായിട്ടാണ് നമ്മൾ പരിഗണിക്കുക.
വീണ്ടും അടുത്ത ധൂപ ധൂപിക്കൽ വരിക നമ്മളെ കാഴ്ച വസ്തുക്കൾ ഒരുക്കുമ്പോൾ, കാസയും പിലാസയൊക്കെ ഒരുക്കുമ്പോഴാണ് വീണ്ടും ധൂപിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ധൂപ ധൂപിക്കുന്ന സാഹചര്യം വരുന്നത് നമ്മുടെ സമാധാന ആശംസ കഴിഞ്ഞു കഴിയുമ്പോൾ, ശോശാപ്പയൊക്കെ മടക്കി വെച്ച് കഴി വെച്ച് കഴിയുമ്പോൾ ബലിപീഠത്തെയും കാഴ്ച വസ്തുക്കളെയും ധൂപിക്കാറുണ്ട് വൈദികൻ. അതും ഒരു ആദരവ് ബഹുമാനം പ്രകടമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. വിശുദ്ധ കുർബാന അവസാനത്തെ ധൂപം വരിക നമ്മുടെ അനുരഞ്ജന ശുശ്രൂഷ ആരംഭിച്ച ശേഷം, ദൈവമേ അങ്ങനെ കാരുണ്യത്തിനൊത്ത എന്നുള്ള പ്രാർത്ഥന ചൊല്ലിക്കഴിയുമ്പോഴാണ് വീണ്ടും ധൂപകുറ്റിയുമായിട്ട് വരിക. ആ സമയത്ത് വൈദികൻ തന്റെ അയോഗ്യതകൾ ഏറ്റുപറഞ്ഞ് തന്നെ വിശുദ്ധീകരിക്കണമേ എന്നും ബലിപീഠത്തിൽ നിൽക്കുന്ന ശുശ്രൂഷകളെ വിശുദ്ധീകരിക്കണമേ എന്നും ഈ വിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ജനത്തെ വിശുദ്ധീകരിക്കണമേ പരി വിശുദ്ധീകരിക്കണമേ പരിമളപൂരിതമാക്കണമേ എന്നും ഏറ്റവും അവസാനം ആ വിശുദ്ധ വസ്തുക്കളെയും പരിമളപൂരിതമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയുള്ള അഞ്ച് അവസരങ്ങളിലാണ് ധൂപ ധൂപിക്കുന്ന സാഹചര്യം വരിക. അത് കഴിയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും വരുന്നത് വരിക അല്ലെങ്കിൽ നമ്മൾ കുർബാനയിൽ ഇരിക്കുക, നിൽക്കുക, അല്ലെങ്കിൽ മുട്ടുകുത്തുക, അങ്ങനെ മൂന്ന് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് അവസാനം പറയുന്നതായിരിക്കും. അത് കഴിഞ്ഞാൽ കൂടുതലും പ്രതീകങ്ങൾ നമ്മൾ കണ്ടു തുടങ്ങുക നമ്മുടെ വിശുദ്ധ കുർബാനയുടെ പ്രസംഗമൊക്കെ കഴിഞ്ഞ ശേഷമായിരിക്കും. പ്രസംഗം കഴിഞ്ഞ് കറസൂസകൾ ചെല്ലുന്ന സമയത്ത് വൈദികൻ പോയിട്ട് കാസയും പിലാസയൊക്കെ ഒരുക്കും. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതിൽ അല്പ വ്യത്യാസമുണ്ട്. കാസ ഒരുക്കുന്നത് ഇടതുവശത്ത് വെച്ചാണ്. വൈദികന്റെ ഇടതുവശത്തുള്ള ഉപപീഠത്തിന്മേൽ വെച്ചാണ് കാസ ഒരുക്കുക. വലതുവശത്തുള്ള ഉപപീഠത്തിൽ വെച്ചാണ് പിലാസ തിരുശരീരം ഒരുക്കുക. ഒരു വൈദികൻ മാത്രമേ ഉള്ളൂ എങ്കിൽ ഇടതുവശത്തായിരിക്കും ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരുക്കാനായിട്ട് അവിടെ ചെല്ലുമ്പോഴത്തേക്കും ശുശ്രൂഷി ധൂപക്കുറ്റിയുമായിട്ട് വന്നിട്ടുണ്ടാകും. അവിടെ നമ്മുടെ കർത്താവായ ദൈവമേ, പരിമള സസ്യങ്ങളുടെയും സുഗന്ധദ്രവ്യങ്ങളുടെയും നാഥ, വാഗ്ദാന പേടകത്തിന്റെ താൽക്കാലിക കൂടാരത്തിൽ ശ്രേഷ്ഠ പുരോഹിതനായ അഹരോന്റെ കാസയെ എന്നതുപോലെ ഈ കാസയും അങ്ങ് സുഗന്ധപൂരിതമാക്കണമേ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്ന പ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് നമ്മൾ കാസ ധൂപിക്കുന്നു. അതിനുശേഷമുള്ള പ്രാർത്ഥനയിലാകുമ്പോൾ നമ്മൾ പീലാസയെ ധൂപിക്കും. അത് കാസയെയും പീലാസയെയും വിശുദ്ധീകരിക്കുന്നതിന്റെ ഭാഗമാണ്. ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നമ്മുടെ കാസയിലേക്ക് വീഞ്ഞൊക്കെ കുരിശാകൃതിയിലാണ് ഒഴിക്കുക. അഹറോൻ എന്ന് പറയുന്നത് പഴയ നിയമത്തിന്റെ പ്രതീകവും കുരിശ് വരച്ചുകൊണ്ട് അവിടെ ചെയ്യുമ്പോൾ പുതിയ നിയമത്തിന്റെ പ്രതീകമായിട്ട് മാറും. പഴയ നിയമവും പുതിയ നിയമവും സമന്വയിക്കുന്ന ഒരു കാര്യമായിട്ട് അത് നമുക്ക് പരിഗണിക്കാനായിട്ട് സാധിക്കും. വീഞ്ഞ്, കാസയിലേക്ക് ഒഴിക്കുന്ന വീഞ്ഞ് എന്നുള്ളത് കർത്താവിന്റെ പ്രതീകമാണ്.
ആദ്യം കാസ തുടച്ച് വൃത്തിയാക്കിയ ശേഷം അതിലേക്ക് കുരിശാകൃതി തന്നെയാണ്, അല്ലെങ്കിൽ അതിലേക്ക് നമ്മൾ വീഞ്ഞൊഴിക്കുന്നു. അതിനുശേഷം വെള്ളം ചെറിയ സ്പൂണുണ്ട്, ആ സ്പൂണ് കൊണ്ടെടുത്ത് കുരിശാകൃതിയിൽ ഒഴിക്കുന്നു. ആ വെള്ളം എന്നുള്ളത് നമ്മുടെ എല്ലാ മനുഷ്യരുടെയും പ്രതീകമാണ്. വെള്ള വീഞ്ഞിനോട് വെള്ളം ചേർക്കപ്പെട്ട് കഴിയുമ്പോൾ ദൈവവും മനുഷ്യനും ഒന്നായി മാറുന്നതിന്റെ പ്രതീകമായിട്ട് മാറും. നമ്മുടെ കർത്താവ് ഈശോ കാസിൽ അവിടുത്തെ അമൂല്യമായ രക്തം ഒഴിക്കപ്പെടുന്നു, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിലേക്ക് വീഞ്ഞൊഴിക്കുക. വീണ്ടും അതിലേക്ക് വെള്ളം ഒഴിക്കുന്ന സമയത്ത് ചില പ്രാർത്ഥന ഇപ്രകാരമാണ്. പടയാളിൽ ഒരുവൻ വന്ന നമ്മുടെ കർത്താവിന്റെ തിരുവിലാവിൽ കുന്തം കൊണ്ട് കുത്തി, ഉടനെ രക്തവും വെള്ളവും പുറപ്പെട്ടു. അത് കണ്ട് ആൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. അവന്റെ സാക്ഷ്യം സത്യവുമാണ്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിലേക്ക് വെള്ളം ഒഴിക്കുക. കുരിശാകൃതി സ്പൂണ് കൊണ്ട് വെള്ളം ഒഴിക്കുക. കുരിശുമരണ സമയത്ത് ഈശോമിശിഹായുടെ തിരുവിലാവിൽ നിന്ന് രക്തവും വെള്ളവും ഒരുമിച്ച് വന്നതിന്റെ പ്രതീകമായിട്ടാണ് നമ്മൾ അനുസ്മരിക്കുക. അതുകൊണ്ടാണ് വീണ്ടും പ്രാർത്ഥിക്കുക, വീഞ്ഞ് വെള്ളത്തോടും വെള്ളം വീഞ്ഞിനോടും കലർത്തപ്പെടുന്നു പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്നാണ് പറയുക. രണ്ടാമത് വീണ്ടും കാസ പീലാസ ധൂപിക്കുമ്പോൾ കർത്താവായ ദൈവമേ, വാഗ്ദാന പേടകത്തിന്റെ താൽക്കാലിക കൂടാരത്തിൽ ശ്രേഷ്ഠ പുരോഹിതനായ അഹരോന്റെ പീലാസ എന്നതുപോലെ ഈ പീലാസയെ സുഗന്ധപൂരിതമാക്കണമേ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് പീലാസ ധൂപിക്കുക. അങ്ങനെ പീലാസയും വിശുദ്ധീകരിക്കപ്പെടുന്നു. അതിനുശേഷം ഓസ്തിയെടുത്ത് നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ തിരുശരീരം ഈ പീലാസ തിരുശരീരം കൊണ്ട് ഈ പീലാസ റൂഷ്മ ചെയ്യപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കുരിശാകൃതിയിൽ വെച്ചുകൊണ്ടാണ് ആ ഓസ്തി നമ്മുടെ പീലാസയിലേക്ക് വെക്കുക. അത് പീലാസയിലേക്ക് തിരുശരീരം വെക്കുമ്പോൾ ഓസ്തി വെക്കുന്നത് ഒരു പ്രതീകമായിട്ട് പറയുക, ഈശോയെ യഹൂദന്മാർക്ക് അല്ലെങ്കിൽ യഹൂദന്മാർക്ക് ഏൽപ്പിച്ചു കൊടുത്തതിന്റെ പ്രതീകമായിട്ടാണ് പറയുക. വീഞ്ഞും അതോടൊപ്പം തന്നെ ഓസ്തിയും ഒക്കെ പറയുമ്പോൾ തിരുശരീരമെന്നും തിരുരക്തമെന്നും പറയുന്ന എന്താണ്, ഒന്നും ആയിട്ടില്ലല്ലോ, തുടക്കമല്ലേ എന്ന് നമുക്ക് തോന്നാം. നമ്മുടെ ആരാധനാക്രമത്തെ കുറേയൊക്കെ പ്രൊഫറ്റിക്, പ്രവചനാത്മകമായ ഒരു രീതിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഓസ്തിയും ഈ വീഞ്ഞും ഒക്കെ തിരുശരീരവും തിരുരക്തവുമായി മാറാനുള്ളതാണെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ സമയത്ത് തന്നെ അത് അങ്ങനെ ഉപയോഗിക്കാനായിട്ടുണ്ടായ അങ്ങനെ ഉപയോഗിക്കാനുണ്ടായിട്ടുള്ള സാഹചര്യം അതൊക്കെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഈ വീഞ്ഞ് ഉണ്ടാകുന്നത് ധാരാളം പ്രോസസ് പ്രോസസ്സിലൂടെ കടന്നു പോയിട്ടാണ്. വീ മുന്തിരി പറിച്ച് ധാരാളം പ്രോസസ്സ് കടന്നു പോയിട്ടാണ്. ഈ അപ്പം ഉണ്ടാകുന്നത് ധാരാളം ഗോതമ്പ് മണികൾ ഒരുമിച്ച് കൂട്ടി പൊടിച്ച് അതിൻ്റെതായ രീതിയിൽ ക്രമീകരിച്ചൊക്കെയാണ്. ഈ വീഞ്ഞും ഈ അപ്പവും അൽത്താരയിലെ ഉപപീഠത്തെങ്കിൽ ബസ്കസകളിൽ വരുമ്പോഴത്തേക്കും ധാരാളം അധ്വാനം അതിന് പിന്നിലുണ്ട്.
നമ്മൾ പ്രതീകാത്മകമായി തിരുശരീരവും തിരുരക്തവുമായി കാസയും പീലാസയും കാഴ്ചസമർപ്പണമായി സമർപ്പിക്കപ്പെടുമ്പോൾ നമ്മളാകുന്ന ഓരോ വ്യക്തികളുടെയും അധ്വാനം ഉണ്ടാകണം, നിയോഗങ്ങൾ ഉണ്ടാകണം, സങ്കടങ്ങൾ ഉണ്ടാകണം, സന്തോഷങ്ങൾ ഉണ്ടാകണം, നന്ദികളെല്ലാം ഈ കാഴ്ചവെപ്പിന്റെ സമയത്ത് ഉണ്ടാകണം. അതിനുശേഷം ഒരുക്കി വെച്ച ശേഷം വീണ്ടും താഴെ പോകുന്നു. പ്രാർത്ഥനകൾ, കാറോസൂസ പ്രാർത്ഥന, തുടർന്നുള്ള പ്രാർത്ഥനകൾ ചെല്ലുന്നു. വീണ്ടും അച്ഛൻ വൈദികൻ മുകളിലേക്ക് കയറി വരുന്നു. ഞാൻ പറഞ്ഞതുപോലെ കൂടുതൽ വൈദികരുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു അച്ഛൻ വന്ന ശേഷം, ഒരു വൈദികൻ വന്ന ശേഷമായിരിക്കും ഒരുക്കി കാഴ്ചസമർപ്പണമായിട്ട് അൾത്താരയിലേക്ക് പോവുക. ബാക്കിയുള്ളവരൊക്കെ താഴെ തന്നെയായിരിക്കും. ഒരു വൈദികൻ മാത്രമേ ഉള്ളൂ എങ്കിൽ മുകളിലേക്ക് ചെല്ലുന്നു. ഇടതുവശത്ത് ഒരുക്കി വെച്ചിരിക്കുന്ന കാസയും പീലാസയുമാണ് ഇനി കാഴ്ച സമർപ്പണമായിട്ട് കൊണ്ടുവരിക. അതിന് തൊട്ടു മുമ്പ് സകലത്തിന്റെയും നാഥനായ ദൈവം തന്റെ കൃപാസമുദ്രത്തിൽ നമ്മുടെ കടങ്ങളുടെയും പാപങ്ങളുടെയും കറ കഴുകിക്കളയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കൈകൾ കഴുകുന്നു. തുടർന്ന് തുടയ്ക്കുമ്പോൾ കർത്താവ് തന്റെ കൃപയാലും അനുഗ്രഹത്താൽ നമ്മുടെ പാ പാപങ്ങളുടെ മാലിന്യം തുടച്ചു നിൽക്കുകയും ചെയ്യട്ടെ എന്നാണ് പ്രാർത്ഥിക്കുക. അത് നമ്മുടെ പാവക്കറകളൊക്കെ കഴുകിക്കളയുന്ന പ്രതീകമായിട്ട് വൈദികൻ ആ വെള്ളത്തിൽ വിരലുകൾ മുക്കി കഴുകി തുടയ്ക്കുന്നു. അത് പ്രതീകാത്മകമായ ഒരു അനുസ്മരണമാണ്. അതിനുശേഷം കാസയും പീലാസയും വഹിച്ചുകൊണ്ട് വൈദികൻ ഉപപീഠത്തിൽ നിന്ന്, ബെസ്കസയിൽ നിന്ന് പ്രദക്ഷിണമായിട്ട് അൽത്താരയിലേക്ക് വരുന്നു. ഈ ഉപപീഠത്തിൽ നിന്ന്, ബെസ്കസയിൽ നിന്ന് അൽത്താരയിലേക്കുള്ള ഈ പ്രദക്ഷിണത്തെ ഗാവുൽത്തായിലേക്കുള്ള യാത്രയായിട്ടാണ് നമ്മൾ പരിഗണിക്കുക. കാൽവരി മലയിലേക്കുള്ള യാത്ര, അതായത് ജൂതന്മാർക്ക് ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട ശേഷമുള്ള യാത്രയായിട്ടാണ് നമ്മൾ അതിനെ പരിഗണിക്കുക. അതിനുശേഷം കുരിശാകൃതിയിൽ പിടിച്ചുകൊണ്ട് കാഴ്ച സമർപ്പണത്തിന്റെ പ്രാർത്ഥനകൾ വൈദികൻ ചെല്ലും. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും തന്റെ പീഡാനുഭവത്തിന്റെയും മരണത്തിന്റെയും സംസ്കാരത്തിന്റെയും ഉത്ഥാനത്തിന്റെയും ഓർമ്മ ആചരിക്കുവാൻ കൽപ്പിക്കുകയും ചെയ്ത മിശിഹ തന്റെ കൃപയാലും അനുഗ്രഹത്താലും ഈ കുർബാന നമ്മുടെ കരങ്ങളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വീണ്ടും കുറച്ച് പ്രാർത്ഥനയും കൂടി ചൊല്ലിയാൽ അവസാനിപ്പിക്കുക. ആ പ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് വൈദികൻ കാഴ്ചവസ്തു കുരിശാകൃതി രൂപ കുരിശാകൃതിയിലായിരിക്കും പിടിച്ചിട്ടുണ്ടാകുക. അത് ഈശോയുടെ കുരിശു മരണത്തെയാണ് സൂചിപ്പിക്കുക. ഈ പ്രാർത്ഥന കഴിയുമ്പോൾ കാസയും പീലാസയും അൽത്താരയിലേക്ക് ഇറക്കി വെക്കും. വൈദികന്റെ തന്നെ ഇടതുവശത്ത്, അതായത് ഇടതുവശത്ത് കാസയും വലതുവശത്ത് പി പീലാസയും വരുന്ന രീതിയിലായിരിക്കും എപ്പോഴും നമ്മളത് ക്രമീകരിക്കുക. അങ്ങനെ താഴെ ഇറക്കി വെക്കുന്നത് ശൂന്യമായ കല്ലറയിൽ സംസ്കരിക്കുന്നതിന്റെ പ്രതീകമാണ്. കുരിശിൽ മരിച്ച ഈശോയെ ഇറക്കി ശൂന്യമായ കല്ലറയിൽ സംസ്കരിച്ചു. അത് കഴിയുമ്പോൾ ശോശാപ്പ കൊണ്ട് മൂടും. അത് കല്ലറ മൂടുന്ന സ്ലാബിന്റെ പ്രതീകമാണ്. അത് മൂട്ട് മൂടപ്പെട്ട് കഴിഞ്ഞു, അല്ലെങ്കിൽ മൂടി കല്ലുരുട്ടി വെച്ചു എന്നാണ് അതിന്റെ അർത്ഥമായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുക. അത് കുറച്ചുകൂടിയൊക്കെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ സമാധാന ആശംസയുടെ പ്രാർത്ഥനയൊക്കെ വരുന്നുണ്ട്. നമ്മൾക്ക് വിശദമായിട്ട് പിന്നീട് നമ്മൾ കാണുന്നുണ്ട്. എങ്ങനെ ചെറുതായിട്ടൊന്ന് ഓടി പറഞ്ഞു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സമാധാനാശംസയുടെ ആ പ്രാർത്ഥന വരുമ്പോൾ ആ സമയത്ത് വൈദികൻ അൽത്താരയിൽ ചുംബിച്ച് കുരിശ അൽത്താരയിൽ ചുംബിച്ച ശേഷമാണ് ജന ജനത്തെ ആശീർവദിക്കുന്നത്. തിരു പിന്നെ ഉത്ഥാനം ചെയ്ത ഈശോയുടെ പ്രതീകമായ ശൂന്യമായ കല്ലറ പ്രതീകമായ അൽത്താരയിൽ ചുംബിച്ച് ആ ശൂന്യമായ കല്ലറയിൽ നിന്ന് സ്വീകരിച്ച ഉദ്ധിതനായ ഈശോയുടെ സമാധാനമാണ് നമ്മൾക്ക് ജനങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. വിശുദ്ധ കുർബാനയുടെ കാഴ്ച സമർപ്പണ സമയത്ത് കാഴ്ച സമർപ്പണ പ്രാർത്ഥനയ്ക്ക് ശേഷം പീലാസിയും കാസിയും തമ്മിൽ മൂന്ന് പ്രാവശ്യം മുട്ടിക്കുന്നത് നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും. അത് വേണമെങ്കിൽ ഉപേക്ഷിക്കാവുന്നതാണ്. ഇപ്പൊ പുതിയ ഇതാണ് നമ്മുടെ കുർബാനയുടെ ഔദ്യോഗികമായ ടെക്സ്റ്റ് തത്സ എന്ന് പറയുന്ന പുസ്തകം. ഈ ഒരു പുസ്തകത്തിൽ അതിനെക്കുറിച്ച് ഒന്നും തന്നെ എഴുതിയിട്ടില്ല. ഇതിനു മുമ്പുള്ള കുർബാന പുസ്തകങ്ങളിലൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം എന്നായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് പ്രത്യേകിച്ച് വലിയ അർത്ഥങ്ങളൊന്നുമില്ല. അതിന് പറയുന്ന ഒന്ന് രണ്ട് അർത്ഥങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഒന്ന്, കാഴ്ച വസ്തുക്കളുമായി വന്നുകൊണ്ടിരിക്കും, ഇഷ്ടംപോലെ കാഴ്ച വസ്തുക്കൾ കാഴ്ച സമർപ്പണ സമയത്ത് കിട്ടുമായിരുന്നു. അപ്പോൾ ഇത്രയും മതി, ഇത് വേണ്ട എന്നറിയിക്കാൻ വേണ്ടി മണിയടിക്കുന്ന ഒരു ശൈലി ഉണ്ടായിരുന്നു. പിന്നെ വേറെ കൊടുക്കുന്ന ഒരു വ്യാഖ്യാനം എന്ന് പറയുന്നത് ഈശോ മരിച്ചത് മൂന്നാമത്തെ മണിക്കൂറിലാണ്, അതിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് മൂന്ന് പ്രാവശ്യം മുട്ടിക്കുന്നത് എന്നൊക്കെ പറയുന്നു. അത് ഒഴിവാക്കാനുള്ള ഓപ്ഷനുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ കുർബാനയ്ക്കിടയ്ക്ക് ധാരാളം പ്രാർത്ഥനകൾ അച്ഛൻ ചെറുതായിട്ടും താഴ്ന്ന സ്വരത്തിലും നിശബ്ദതയിലൊക്കെ ചെല്ലുന്നതായിട്ട് കണ്ടിട്ടുണ്ടാകും. അതിന് കുശാപ്പ പ്രാർത്ഥന, രഹസ്യ പ്രാർത്ഥന എന്നാണ് അത് അറിയപ്പെടുക. ഇവിടെ തന്നെയാണെങ്കിലും നമ്മുടെ ജനങ്ങളോടുള്ള അഭ്യർത്ഥന ശേഷം കർത്താവും ദൈവവുമായ മിശിഹായെ ഞങ്ങളുടെ നിരവധിയായ പാപങ്ങൾ പരിഗണിക്കരുത്, ഞങ്ങളുടെ ദുഷ്ടതയുടെ ആധിക്യ നിമിത്തം നീ കോപിക്കരുത്. അത് വൈദികരുടെ കാർമ്മികന്റെ അയോഗ്യത പറഞ്ഞുകൊണ്ട് എങ്കിലും ഞങ്ങളെ പരിഗണിക്കണമേ എന്നുള്ള യാചനാ പ്രാർത്ഥനകളാണ് ആ രഹസ്യ പ്രാർത്ഥന കുശാപ്പ പ്രാർത്ഥനകളിൽ കണ്ടുവരിക. ഇതോടെ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കപ്പെടുന്ന മറ്റൊരു പ്രതീകം അല്ലെങ്കിൽ ആക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ സമാധാന ആശംസയാണ്. അതില് കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മേൽ വർഷിച്ച സമൃദ്ധമായ അനുഗ്രഹങ്ങളെ പ്രതി നന്ദി പറയുന്നു എന്ന് പറയുന്ന പ്രാർത്ഥന ചൊല്ലി വന്ന് അവസാനം തികഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടെ പരികർമ്മം ചെയ്യുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വൈദികൻ അൽത്താരയിൽ ചുംബിച്ച് ഇരു കൈകളും ഹൃദയത്തോട് ചേർത്ത്, കുരിശ ഹൃദയത്തോട് ചേർത്ത് വെച്ച് വീണ്ടും ചെല്ലുകയാണ്. ഞങ്ങൾ അങ്ങേ സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു. അതിനുശേഷം ജനത്തെ ആശീർവദിക്കുകയാണ്. ഉദ്യതനായ ഈശോയുടെ പ്രതീകമായ ശൂന്യമായ കല്ലറയായ അൽത്താരയിൽ നിന്ന് സമാധാനം സ്വീകരിച്ച് അതിനോടുള്ള ആദരവും സ്നേഹവും ഒക്കെ പ്രകടമാക്കിയ വൈദികൻ, കാർമ്മികൻ ആ സമാധാനം ജനങ്ങൾക്ക് കൊടുക്കുന്നതാണ് ആശംസയായിട്ട് മാറുക. ആ സമാധാനം സ്വീകരിക്കുന്ന നാം എല്ലാവരും ക്രിസ്തുവിന്റെ സമാധാനത്താൽ നിറഞ്ഞവരായിട്ട് മാറണമെന്നുള്ളതാണ് അതിന്റെ പ്രതീകാത്മകമായിട്ടുള്ള അർത്ഥം. ക്രിസ്തുവിന്റെ ഉദ്ധിതനായ ഈശോയുടെ പ്രതീകമായ അൾത്താരയിൽ നിന്ന് സ്വീകരിക്കുന്ന ഉദ്ധിതനായ ഈശോയുടെ സമാധാനമാണ് നമ്മൾ പരസ്പരം ആശംസിക്കുന്നതും വൈദികർ കാർമ്മിക ശുശ്രൂഷകൾക്ക് കൈമാറുന്നതും. അതുകൊണ്ട് തന്നെ നമ്മൾ ഹൃദയ ഐക്യമുള്ളവരാകണം, സമാധാനം സ്ഥാപിക്കുന്നവരാകണം, സമാധാനം കൊടുക്കുന്നവരാകണം എന്ന അർത്ഥമൊക്കെയുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുക. കാരണം സാധാരണക്കാർക്ക് അല്പം സഹായകമായ രീതിയിലുള്ള വളരെ കുറച്ച് ദൈവശാസ്ത്രപരമായ കാര്യങ്ങളും ഒപ്പം പ്രായോഗികമായ കാര്യങ്ങളും ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ ഓരോ വീഡിയോയും. പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് കൂടി മറുപടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാവുന്നതാണ്. ഒരു ദിവസം എത്ര പ്രാവശ്യം കുർബാന സ്വീകരിക്കാം, എത്ര കുർബാനയിൽ പങ്കെടുക്കണം? കൃത്യമായ ഒരു ഉത്തരമെന്ന് പറയുന്നത് നമ്മൾ ഒരു ദിവസം ഒരു കുർബാനയിലാണ് പങ്കെടുക്കേണ്ടത്, കുർബാനയാണ് അർപ്പിക്കേണ്ടത്, ആ കുർബാനയിൽ നിന്നാണ് സ്വീകരിക്കേണ്ടത്. ഒറ്റ സെന്റൻസ് പറയാൻ പറ്റാവുന്ന വ്യക്തമായ ഉത്തരം ഇത് തന്നെയാണ്. കാരണം നമ്മൾ ജപമാലകൾ പത്തോ ഇരുപതോ ഒക്കെ ചൊല്ലുമായിരിക്കും, സുകൃതജപങ്ങൾ കുറെ ചൊല്ലുമായിരിക്കും. പക്ഷേ അതുപോലെയല്ല വിശുദ്ധ കുർബാന. ഒരു വിശുദ്ധ കുർബാനയിൽ തന്നെ അർപ്പിക്കുമ്പോൾ തന്നെ കിട്ടേണ്ട എല്ലാ ഫലങ്ങളും അനുഗ്രഹങ്ങളും എല്ലാം ഒരു കുർബാനയിൽ തന്നെ കിട്ടുന്നു. ഒരു കുർബാന എന്നുള്ളതിന് അത്രമാത്രം പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ചെല്ലുന്നത് കൊണ്ടോ അർപ്പിക്കുന്നത് കൊണ്ടോ അതിനൊരു പ്രസക്തിയില്ല. മറിച്ച് നമ്മൾ ഒരു കുർബാനയിലാണ് ഒരു ദിവസം പങ്കെടുക്കേണ്ടത്. അങ്ങനെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മൾ രണ്ട് കുർബാനയിൽ പങ്കെടുക്കേണ്ടിയൊക്കെ വരാറില്ല. ഒരു കാലഘട്ടത്തിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായ പഠനങ്ങളൊന്നും ഇല്ലാത്ത കാലഘട്ടങ്ങളിൽ കുറെ കുർബാനയിൽ പങ്കെടുത്തിരുന്ന ഭക്ത സ്ത്രീകളെയും ഭക്തരായ അപ്പച്ചന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പഠിപ്പിക്കുന്നത് ഒരു കുർബാനയിൽ പങ്കെടുത്താൽ മതി എന്നുള്ളത് തന്നെയാണ്. ആ കുർബാനയിൽ നിന്ന് തന്നെയാണ് നമുക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കേണ്ടത്. രണ്ടാമതൊരു കുർബാന അർപ്പിക്കപ്പെട്ട സ്വീകരിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. അത് ആപേക്ഷികമായൊരു ചോദ്യമാണ്. ഇപ്പൊ നമ്മൾ നിങ്ങളെ സംബന്ധിച്ച് ഒരാളെ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇടവപ്പള്ളിയിൽ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്കോ ആറരയ്ക്കോ കുർബാനയുണ്ട്. നിങ്ങൾ ഒരാൾ നിങ്ങളുടെ ചേട്ടന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുവിന്റെ കല്യാണം പതിനൊന്ന് മണിക്കോ പന്ത്രണ്ട് മണിക്കോ കുറച്ച് അകലെയുള്ളൊരു ദേവാലയത്തിലുണ്ട്. നിങ്ങൾക്ക് സംശയമാണ് കുർബാന തുടങ്ങുന്ന സമയത്തിന് അവിടെ എത്തൂ എന്ന് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലത്തെ കുർബാനയ്ക്ക് വരാം, കുർബാന അർപ്പിക്കാം, കുർബാന സ്വീകരിക്കാം. ആപേക്ഷികമായി എൻ്റെ ചേട്ടന്റെ എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവിന്റെ കുർബാന ആയതുകൊണ്ട് തന്നെ വ്യക്തിപരമായി അടുപ്പമുള്ളത് കൊണ്ടും പ്രധാനപ്പെട്ടതായതുകൊണ്ടും തന്നെ ആ കുർബാനയും വേണമെങ്കിൽ നമുക്ക് സ്വീകരിക്കാം. പക്ഷേ ഈ രണ്ടാമത്തെ കുർബാനയ്ക്ക്, ഈ കല്യാണ കുർബാനയ്ക്ക് എത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ രാവിലത്തെ കുർബാനയ്ക്ക് വരേണ്ടതില്ല. മറിച്ച് ആ കുർബാനയിലാണ് പോകേണ്ടത്, ആ കുർബാനയാണ് അർപ്പിക്കേണ്ടത്, ആ കുർബാനയിൽ നിന്നാണ് വിശുദ്ധ കുർബാന സ്വീകരിക്കേണ്ടത്. അങ്ങനെ സംശയം എത്തുമോ, കുർബാന സ്വീകരിക്കാൻ പറ്റുമോ എന്നുള്ള സംശയം ഉള്ളത് കൊണ്ട് ആദ്യത്തെ കുർബാന സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ വേണ്ടി സ്വീകരിക്കാം. കാരണം എന്നെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
അതേസമയം എൻ്റെ ഇടവ ദേവാലയത്തിലെ വിശുദ്ധ ബലി ഞാൻ സംബന്ധിച്ചു, കുർബാന അർപ്പിച്ചു, കുർബാന സ്വീകരിച്ചു. അതേസമയം നമ്മൾ എവിടേക്കോ യാത്രയ്ക്ക് പോയി, യാത്രയ്ക്ക് പോകുന്ന വഴിക്ക് ഏതോ ഒരു ഇടവ പള്ളിയിൽ എത്തുന്നു, അവിടെ കുർബാനയാണ്, എന്നാൽ ഒരു കുർബാനയിൽ കൂടി പങ്കെടുത്തുകൊള്ളാമെന്ന് പറഞ്ഞ് പങ്കെടുക്കുകയും കുർബാന സ്വീകരിക്കുകയും ചെയ്യരുത്. ഒരുപക്ഷെ കുർബാന പങ്കെടുക്കുന്ന അതിയായ ആഗ്രഹമാണെങ്കിൽ പങ്കെടുക്കുന്നതിൽ കുഴപ്പമില്ല, പക്ഷെ വിശുദ്ധ കുർബാന സ്വീകരിക്കേണ്ടതില്ല. കാരണം ഒരു കുർബാനയിൽ തന്നെ എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഒരു കുർബാനയിൽ ഭക്തിപൂർവ്വം പങ്കെടുക്കുന്ന വ്യക്തികൾക്ക് തന്നെ എല്ലാ കൗദാശികമായ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഫലങ്ങളും സ്വന്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിശുദ്ധ കുർബാന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. അത് വീണ്ടും വീണ്ടും ചൊല്ലിക്കൊണ്ട് അതിന്റെ പ്രാർത്ഥന ഗൗരവം കുറയ്ക്കേണ്ടതില്ല. ഒന്ന് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, സാധാരണ രീതിയിൽ നമ്മൾ ഒരു വിശുദ്ധ കുർബാന അർപ്പണത്തിലാണ് പങ്കെടുക്കേണ്ടത്. ഒരു വിശുദ്ധ കുർബാനത്തിൽ മാത്രമാണ് സ്വീകരിക്കേണ്ടതുള്ളൂ. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഒരു കുർബാനയിൽ കൂടി പങ്കെടുക്കാനും കുർബാന സ്വീകരിക്കുവാനുമുള്ള ഓപ്ഷൻസ് ഉണ്ട്. കൂടുതൽ സംശയങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ടോ മെസ്സേജായിട്ടോ അയച്ചാൽ അതിനുള്ള വിശദീകരണങ്ങൾ തരുന്നതായിരിക്കും. എല്ലാവർക്കും ഏറ്റവും സ്നേഹപൂർവ്വം നന്ദി പറയുന്നു. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കൂടുതൽ ഭക്തിയോടെ ഓരോ വിശുദ്ധ ബലിയിലും സംബന്ധിക്കാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.